ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നല്ല സോഫ്റ്റ് പുട്ടും കടലക്കറിയും കേട്ടോ തയ്യാറാക്കുന്നത്. ഇതിനാവശ്യമായ ഒരു ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പത്തിരിപ്പൊടിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യമായ ഉപ്പും അര കപ്പ് ചോറും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ശേഷം മിക്സിന്റെ ജാറെടുത്ത് ഇതെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നോ, ഇതിൻ്റെ മിക്സിൻ്റെ ബട്ടൺ ബാക്കിലോട്ടാട്ടോ തിരിക്കേണ്ടത്. രണ്ടോ മൂന്നോ പ്രാവശ്യം തിരിച്ചതിന് ശേഷം ഇതാ നമ്മുടെ പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇതാ ഇതാണ് കേട്ടോ ഇതിൻ്റെ പരുവം. പുട്ട് കുറ്റിയെടുത്ത് കുറച്ച് തേങ്ങ ചിരവിയതും പൊടിയും ഇടയ്ക്കിടയ്ക്ക് തേങ്ങയും ചേർത്ത് കൊടുത്ത് നമുക്ക് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ സോഫ്റ്റ് പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കടലക്കറി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഒരു ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായതിനു ശേഷം ഒരു സവാള അരിഞ്ഞ് ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് എട്ട് അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ശേഷം ഒരു തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാൻ മാറ്റി വെക്കാം. തലേ ദിവസം കുതിർത്തി വെച്ച കടല കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് മാറ്റി കൊടുക്കുക. ശേഷം നമ്മുടെ മസാല നല്ലതുപോലെ ചൂടാറി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിൻ്റെ ജാറെടുത്ത് അരച്ച് ചേർത്ത് കൊടുക്കാം. കടല വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു ആറ് വിസിൽ വരുന്ന വരെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കടലൊക്കെ ഇവിടെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ കടലക്കറി ഒന്ന് വറവിടാം. അതിനുവേണ്ടി എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം കടുക് പൊട്ടിച്ച് ചെറിയ ഉള്ളി ചേർത്ത് മൂപ്പിച്ചെടുത്ത് കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും കാൽ ടേബിൾ സ്പൂൺ ഗരം മസാലയും ചേർത്ത് നല്ലതുപോലെ ഇളക്കി നമ്മുടെ കടലക്കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.